Hi friends, welcome back to my YouTube channel. E four Malayalam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങളൊരു ഫൈവ് ജി ഫോണാണ് ഉപയോഗിക്കുന്നത്. നിങ്ങൾക്ക് ഫൈവ് ജി നെറ്റ്വർക്ക് ലഭിക്കുന്നില്ലേ? അത് നിങ്ങളുടെ ഫോണിന്റെ സെറ്റിംഗ്സിന്റെ ഒരു പ്രശ്നം കൊണ്ടാണ് നിങ്ങൾക്ക് ഫൈവ് ജി നെറ്റ്വർക്ക് ലഭിക്കാത്തത്. അത് നമുക്കൊരു സോഫ്റ്റ്വെയറിന്റെ ഒരു സഹായത്തോടു കൂടി നമുക്ക് ഫൈവ് ജി നെറ്റ്വർക്ക് നമുക്ക് ലഭിക്കുന്നതാണ്. ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ നിങ്ങൾ എന്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഇതുപോലുള്ള യൂസ്ഫുൾ ആയ വീഡിയോസ് തുടർന്ന് ലഭിക്കാനായി ഇപ്പോൾ തന്നെ ഈ വീഡിയോയ്ക്ക് താഴെ കാണുന്ന ചുവന്ന ബട്ടൺ ഒന്ന് ക്ലിക്ക് ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്ത് കാണുന്ന ബെൽ ബട്ടൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഞാൻ ഇതുപോലെ അപ്ലോഡ് ചെയ്യുന്ന പുതിയ വീഡിയോസ് നിങ്ങൾക്ക് ഓൺ ടൈം നോട്ടിഫിക്കേഷനായി എത്തിച്ചേരുന്നതായിരിക്കും. ഫ്രണ്ട്സ്, അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം.
ഫ്രണ്ട്സ്, ഫസ്റ്റ് നമുക്ക് ഫോണിൽ തന്നെ വരുന്ന സെറ്റിംഗ്സ് ഒന്ന് നോക്കാം. സെറ്റിംഗ്സ് ഓപ്പൺ ചെയ്യുക. അതിനുശേഷം മൊബൈൽ നെറ്റ്വർക്ക് ടാപ്പ് ചെയ്യുക. ഇവിടെ സിം ഏതാണ് അവിടെ ഒന്ന് സെലക്ട് ചെയ്യുക. പെർഫെക്റ്റ് നെറ്റ്വർക്ക് ഒന്ന് ടാപ്പ് ചെയ്യുക. ഇവിടെ നമുക്ക് ഓട്ടോ സെലക്ട് മാത്രമാണുള്ളത്. നമുക്ക് ഫൈവ് ജിയിലേക്ക് മാത്രമായിട്ട് സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഇല്ല. നമ്മളൊരു ആപ്ലിക്കേഷൻ ഉപയോഗിച്ചിട്ടാണ് ചെയ്യുന്നത്. ഫ്രണ്ട്സ്, നമ്മൾ ഈ ഒരു സെറ്റിംഗ്സ് എനേബിൾ ചെയ്യുന്നത് ഒരു ആപ്ലിക്കേഷന്റെ സഹായത്തോടു കൂടിയാണ്. അതിന് പ്ലേ സ്റ്റോറിൽ നിന്നും four G L T E only എന്നുള്ളൊരു ആപ്ലിക്കേഷൻ ഡൗൺലോഡ് ചെയ്യണം. പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്ത് അവിടെ സെർച്ച് ബാറിൽ four G L T E only എന്ന് ടൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ആപ്ലിക്കേഷൻ ലഭിക്കുന്നതാണ്. ഫോർ ജി അല്ലെങ്കിൽ five G L T E only ഏതായാലും നമുക്ക് വർക്കിംഗ് സെയിം തന്നെയാണ് വരുന്നത്. ആപ്ലിക്കേഷൻ ഇൻസ്റ്റാൾ ചെയ്തതിന് ശേഷം അതൊന്ന് ഓപ്പൺ ചെയ്യുക. ഓപ്പൺ ചെയ്യുമ്പോൾ നമുക്ക് ഇതുപോലെയാണ് വരിക. ഇവിടെ നിങ്ങൾ ഉപയോഗിക്കുന്ന ഫോണിന്റെ ആൻഡ്രോയിഡ് വേർഷൻ ഏതാണെന്ന് ചോദിക്കുന്നുണ്ട്. ആൻഡ്രോയിഡ് ലെവന് താഴെയാണെങ്കിൽ ഫസ്റ്റിലത്തെ മെത്തേഡും ആൻഡ്രോയിഡ് ലെവനിന് മുകളിലാണെങ്കിൽ രണ്ടാമത്തെ മെത്തേഡാണ് നമ്മൾ ഉപയോഗിക്കേണ്ടത്. നമ്മൾ മെത്തേഡ് സെലക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഒരു പേജാണ് വരിക. കുറച്ച് താഴത്തേക്ക് സ്ക്രോൾ ചെയ്ത് വരുമ്പോൾ അവിടെ ഒരു ഏറോ മാർക്ക് കാണാം. അവിടെ ഒന്ന് ടാപ്പ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഇതുപോലെയാണ് വരിക. ഇവിടെ എൻ ആർ ഓൺലി കൊടുത്തു കഴിഞ്ഞാൽ നമുക്ക് ഫൈവ് ജി മാത്രമായിട്ടാണ് കിട്ടുക. എൽ ടി ഇ ഓൺലി ആണെങ്കിൽ നമുക്ക് ഫോർ ജി മാത്രമായിട്ടാണ് ലഭിക്കുന്നത്. ഞാനിപ്പോഴും നിലവിൽ എൻ ആർ ഓൺലിയിലാണ് കൊടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് കാണാം, ഫൈവ് ജിയിലാണുള്ളത്. എൽ ടി ഇ ഓൺലി കൊടുത്തു കഴിഞ്ഞാൽ നെറ്റ്വർക്ക് മാറുന്നത് നമുക്കൊന്ന് നോക്കാം. എൽ ടി ഇ ഓൺലി കൊടുത്തപ്പോഴേ ഇവിടെ ഫോർ ജി ആയിട്ട് മാറിയത് നിങ്ങൾക്ക് കാണാം.